എൻ്റെ വീട്ടിൽ ഞാനിന്ന് കയറിയിട്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. കാരണം ചുറ്റും ഗുണ്ടകളാണ്. എഫ് I ആറിന് രജിസ്റ്റർ ചെയ്തിട്ട് എനിക്ക് പോലീസിൻ്റെ ഒരു മെസ്സേജ് വരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു എഫ് I R. എനിക്കത് എങ്ങനെ എങ്ങനെ അതൊന്നും എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് സഡനായിട്ടൊരു ഷോക്കാണ്. അപ്പോൾ പതിനെട്ടാം തീയതി എനിക്ക് ലെറ്റർ ഡെലിവർ ആവുന്നു. പതിനാറാം തീയതി എല്ലാം പറയുന്നു. പതിനാലാം തീയതി വൈകുന്നേരം അയക്കുന്നു. അടുത്ത അപ്പോൾ ഞാൻ പോലീസ് തിരിച്ച് മെസ്സേജ് അയച്ചു, ഞാൻ എന്ത് ഡീറ്റെയിൽ വേണം നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ തരാം. അപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രദർ മുപ്പത്തൊന്നാം തീയതി വന്നാൽ എന്ന് പറഞ്ഞു. അടുത്ത നിമിഷം അടുത്ത ലെറ്റർ ഷൂട്ടാവുന്നു. ഇരുപത്തിരണ്ടാം തീയതി വരാൻ പറഞ്ഞിട്ട് ഇരുപതാം തീയതി വൈകുന്നേരം അടിക്കുന്നു.
ആ
എനിക്ക് ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ഡെലിവറി ആവണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്നെ അകപ്പെടുത്താനുള്ള ശ്രമമാണ്. അപ്പോൾ ഇവർ ശ്രമിച്ചത് എന്നെ ഇല്ലീഗലി അറസ്റ്റ് ചെയ്യിച്ച്, അല്ലെങ്കിൽ ഗുണ്ടകളെ കൂട്ടി എന്നെ അറസ്റ്റ് ചെയ്തു.
നിങ്ങൾ ഈ ഈ കാര്യം അറിഞ്ഞ ശേഷം അവിടെ നിന്നുള്ള ഭീഷണിയിലാണ് നിങ്ങളിപ്പോൾ.
ആ ഏത് നിമിഷം കൊല്ലപ്പെടും.
അവരുടെ അവരുടെ ഭീഷണിയിലാണ് പോലീസ്.
ഈ പറയുന്ന വാർത്തകളൊന്നും സുഖമല്ലല്ലോ. അപ്പം നിങ്ങൾ പറയുന്നു ഇ ഡിയുടെ ഒരു വാർത്ത വന്നു, അത് മുക്കല്ലേ. ഇതിനു മുമ്പും എത്രയോ പ്രമുഖമായ പത്രപ്രവർത്തകർ ഈ വാർത്തകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും പോലീസ് പറയുന്നത് എന്താ? ജനം പരാതിയായിട്ട് വരട്ടെ.
അതെ.